Hello guys, welcome back to your channel. അപ്പോൾ ഇന്നത്തെ എന്താണ്, നല്ല അടിപൊളി മൊരിഞ്ഞ ദോശ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ ദോശ, പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. പിന്നെ അതുപോലെ ഒരു സ്പൂണ് മതി കേട്ടോ ഉഴുന്ന്. ഒരു സ്പൂണ് ഉഴുന്ന് കൊണ്ടാട്ടോ ഞാൻ ഈ ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ദോശേന്റെ മാവ് എങ്ങനെ കൂട്ടുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. സിമ്പിളാണ് കേട്ടോ. ഇനി ഒരു പാത്രം എടുക്കുക കേട്ടോ. ഒരു പാത്രം എടുത്തിട്ട് ഞാനിതാ ഇതുപോലെ ഒരു ഗ്ലാസ്സാട്ടോ എടുത്തിരിക്കുന്ന, ഒരു അളവ് ഗ്ലാസ് എന്ന് പറയുക, അത് സാധാ നമ്മൾ ചായ കുടിക്കുന്ന ഒരു ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഗ്ലാസ്സിന് മുക്കാ ഭാഗോളം ഞാൻ പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുക്കാ ഗ്ലാസ്സോളം നമ്മുടെ അരിയില്ലേ, വേഗം വേവുള്ള അരി, സ്കൂളിൽ നിന്ന് കിട്ടിയതാട്ടോ ഇവിടെ കുട്ടികൾക്കുള്ള അരി, അല്ലെങ്കിൽ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയില്ലേ, അതാണെങ്കിലും ഇങ്ങനെ മുക്കാ ഗ്ലാസ്സോളം അതും എടുക്കാം കേട്ടോ. പച്ചരി എത്ര എടുക്കുന്നെങ്കിൽ അത്ര നമ്മളെ ഈ പുഴുങ്ങല്ലരിയും കൂടി ഇട്ടെടുക്കാം കേട്ടോ. ഇതിന് ശേഷം ഒരു സ്പൂണ് ഉഴുന്നും കൂടിയും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ഉലുവല്ലേ, ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2-3 മണിക്കൂറോളം നമുക്കതിൽ കുതിരട്ടെ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതാ ഒരു ഉച്ചക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ ഒരു മഗ്‌രിബിന്റെ ടൈമിലാട്ടോ ഇത് അരച്ചു കൊടുക്കുക. അപ്പോൾ അതുവരെ വെള്ളത്തിൽ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് അടച്ചു വെച്ചിട്ട് പിന്നെ ഞാൻ പോയിട്ടോ. അങ്ങനെ അതിന് ശേഷം പിന്നെ ഒരു 7 മണി, 6:30 7 മണിയുടെ ടൈമിലാട്ടോ ഞാൻ പിന്നെ ഇത് എടുത്തു നോക്കിയപ്പോൾ നന്നായിട്ട് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം അത് 2-3-4 വട്ടം കഴുകി എടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ തൊട്ട് ഞാൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പുഴുങ്ങല്ലരിയൊക്കെ അരച്ചെടുക്കാൻ പറ്റുമോ മിക്സിയിൽ, ഗ്രൈൻഡറിലൊക്കെ ഇട്ട് അരക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അരഞ്ഞ് കിട്ടാറുണ്ട് കേട്ടോ. വെള്ളത്തിൽ കിടന്നാലില്ലേ പച്ചരി പുഴുങ്ങല്ലരി ഏതാണെന്ന് തിരിച്ചറിയൊന്നുമില്ല കേട്ടോ. രണ്ടും ഒരുപോലെ ആയിട്ടുണ്ടാവും കേട്ടോ. കളറൊക്കെ കണ്ടാൽ വെള്ള കളറിലായിട്ടായിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. എനിക്ക് അരഞ്ഞ് കിട്ടാറുണ്ട് കേട്ടോ. എനിക്കറിയൂല എന്റെ മിക്സി ഇനിയിപ്പോൾ ഇതായിട്ടാണോ എന്താ അറിയൂല, അരഞ്ഞ് കിട്ടാറുണ്ട്. ഇനി നമുക്ക് അടിപൊളിയായിട്ട് അരച്ചെടുക്കാം. നല്ല ഫുള്ളായിട്ട് അരഞ്ഞിട്ടോ, നല്ല പേസ്റ്റായിട്ട് അരഞ്ഞിട്ടോ അതുപോലെ അരച്ചെടുക്കാം. പിന്നെ അതുപോലെ വെള്ളമല്ലേ, വെള്ളം ഞാനില്ലേ അരീന്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. വെള്ളം അധികമാകുമെന്നൊന്നും നിങ്ങൾ കരുതണ്ട കേട്ടോ, അധികമൊന്നും ആവില്ല കേട്ടോ, അതൊക്കെ പാകമായിരിക്കും കേട്ടോ. ഞാനിങ്ങനെ തന്നെ ചെയ്യാറ്, അതുകൊണ്ടാണ് ഇത്ര ഉറപ്പായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഒരു നുള്ള് അപ്പസോഡ ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അര സ്പൂണൊന്നും വേണ്ട കേട്ടോ, അതാ ഒരു നുള്ള് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടാട്ടോ ഞാൻ അരച്ചെടുക്കാറ്. എന്നാൽ പിന്നെ നമുക്ക് മാവ് അതിന് ശേഷം ഇങ്ങനെ അരച്ചെടുക്കുക, അല്ല ഇത് കലക്കാനൊക്കെ പണിയല്ലേ കാരണം. അപ്പം നമ്മൾ മിക്സിയിൽ ഇത് അരിയൊക്കെ ഇടുമ്പോൾ അപ്പം തന്നെ അരച്ചെടുക്കുക കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് രാവിലെ അങ്ങട് എടുത്തിട്ട് ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതാട്ടോ നന്നായി ഇതാ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു തരി പോലും ഇല്ല കേട്ടോ, നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാത്രത്തിലോട്ട് ഇതാ ഒഴിച്ച് വെക്കുകയാണേ. ഒഴിച്ച് വെച്ചതിന് ശേഷം ഇനി മിക്സിയിൽ കുറച്ചും കൂടിയൊക്കെ ഉണ്ടാവുമല്ലോ, അത് കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിലോട്ട് കുറച്ചും കൂടി കലക്കി അതിലോട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണേ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഓൾറെഡി വെള്ളം അധികമായിട്ടാണല്ലോ ഞാനിതിൽ ഒഴിച്ചു കൊടുത്തേക്കണേ. പക്ഷേ അത് നമ്മൾ മാവൊക്കെ പൊങ്ങിയാലും അരച്ച് വരുമ്പോൾ നല്ല വെള്ളമൊക്കെ നല്ല പാകത്തിനായിട്ട് വരുന്ന കേട്ടോ. ഇനി ഇതാ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് എല്ലാ ഭാഗത്തൊന്നും കൂടിയും കലക്കിയിട്ട് ഞാൻ അടച്ച് വെക്കുകയാണ് കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷമല്ലേ ഇനി ഞാൻ ഇപ്പോൾ ഒരു മഗ്‌രിബിൻ്റെ ടൈമിലാണ് കേട്ടോ ചെയ്തിക്കണേ. ഇനി ഞാൻ കിടക്കുമ്പോൾ 10 മണിയായ ഒരു കലാപരിപാടിയും കൂടി ഇട്ടാ. അത് കഴിഞ്ഞാൽ സംഭവം പിന്നെ രാവിലേക്ക് ഉഷാറാകും കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതാ ഇപ്പോൾ രാത്രി ഒരു 10 മണി ആയിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് തിളപ്പിച്ച് വെക്കും വെള്ളം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മാവ് വെക്കുമ്പോൾ ചൂടുള്ള ഭാഗത്ത് വെക്കണം എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നും ഡെയിലി ഞാൻ രാത്രി ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതൊരു പാത്രം വെച്ചിട്ട് നമ്മുടെ മാവില്ലേ, മാവ് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അത് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഞാൻ രാവിലെ ഒരു 7 മണിയുടെയൊക്കെ ടൈം, 7 മണി 8 മണിക്കൊക്കെ ആകുമ്പോഴാട്ടോ ഞാൻ ദോശ ചുട്ടെടുക്കാറ്. അപ്പോൾ ചൂടിലങ്ങനെ കഴിക്കാറാണ്. ഇതാട്ടോ ഇപ്പോൾ ഒരു 7 മണി കഴിഞ്ഞിരിക്കണു കേട്ടോ ടൈം. ഒരു 7 മണി 7:30 കഴിക്കണ്. അപ്പോൾ നമ്മുടെ മാവ് ഞാൻ നോക്കട്ടെ കേട്ടോ. ഇതുണ്ടോ മാവൊക്കെ ഇതാ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ഉരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അത്ര പണിയൊന്നുമില്ല, അതിൽ ഉപ്പിട്ടാനും ഒന്നുമില്ലല്ലോ, എല്ലാം നമ്മൾ അരച്ചെടുക്കുമ്പോൾ എടുത്തതാണല്ലോ, ഇട്ട് കൊടുത്തതല്ലേ. അപ്പം നമുക്കിനി പെട്ടെന്ന് ഒന്ന് ഇളക്കി മറിച്ച് അടിപൊളിയായിട്ട് ചുട്ടെടുക്കട്ടോ. അല്ല അടിപൊളി ദോശയൊക്കെ കേട്ടോ. ഇതാട്ടോ മാവൊക്കെ നന്നായി ഇതാ വന്നിട്ടുണ്ട്. കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കണ്ടോ? ഇതിങ്ങനെ നുരച്ച് വന്നിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ദോശ ചുട്ടാലാണ്ട് റെഡി ആവില്ലല്ലോ, കാണാൻ തന്നെ ഒരു കഴിക്കാനും അത്ര ടേസ്റ്റ് വരില്ല. ഇത് നല്ല ചുട്ടെടുത്ത ഇനി നല്ല മൊരിഞ്ഞ ദോശ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അതെല്ലാം നമുക്ക് കുട്ടികൾക്ക് ഇങ്ങനെ ചെറുതായി ചുട്ടെടുക്കുമല്ലോ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ചുട്ടെടുക്കുന്നതും കൂടി കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ കുട്ടികൾക്കും എനിക്കൊക്കെ ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നരാടം കൂടുമ്പോഴും 2 ദിവസം കൂടുമ്പോഴൊക്കെ അധികം ദോശയായിട്ട് ഉണ്ടാക്കാറ്. നമുക്ക് കറി ഇങ്ങനെ ഡെയിലി മാറ്റി പിടിച്ചാൽ മതി, എന്നും ചട്നി വെക്കാതെ മാറ്റി പിടിച്ചാൽ മതി കേട്ടോ. മുട്ടക്കറിയും അതുപോലെ കടലക്കറിയും പയറ് കറിയൊക്കെ ആക്കുമ്പോൾ നല്ല രസമാണല്ലോ ഈ സംഭവം. അപ്പോൾ ഗെയ്സ്, ഇത് അടിപൊളി ദോശ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയുന്നില്ലേ? ഞാൻ ചുമ്മാ പറയുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. നമ്മൾ ഒരുപാട് ഉഴുന്നിട്ടുണ്ടാക്കണം എന്നൊക്കെ കരുതുമല്ലോ. ഞാൻ ആദ്യമൊക്കെ ഒരുപാട് ഉഴുന്നൊക്കെ ഇട്ടുണ്ടാക്കുന്നു കേട്ടോ. ഇപ്പോഴാണ് സംഗതി പിടികിട്ടി കേട്ടോ. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അടിപൊളി വീഡിയോയുമായി നെക്സ്റ്റ് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.